കുളിരും തേടി മലർവാക ചോട്ടിലിരുന്ന് മഴവില്ലുകൾ സ്വപ്നം കണ്ട് മാടത്തെ തത്തയിരിപ്പു. കണിവെള്ളരി കണ്ടു രസിച്ച് പയർമണികൾ കൊത്തിത്തിന്ന് കാലത്തെ പാവും ചുറ്റി മാനത്തു പാറി നടപ്പു. നിറമേഴും കൂട്ടിത്തുന്നി മനമൊഴുകും നൃത്തം വച്ച് നിറപറയും തിരിയുമൊരുക്കി നിനവോടെ തത്തയിരിപ്പു. ചെറുചുണ്ടിൽ ചായം തേച്ച് ചിരിയഴകും കൂട്ടിമിനുക്കി തിറതെയ്യം കാവിൽ കാണാൻ തെളിമാനം നോക്കി നടന്നേ. കാവിൽ പൊടിപൂരം കണ്ട് കരിവളയും ചാന്തും വാങ്ങി കതിരോനെ കാണും മുമ്പേ ചെറുതത്ത ചിരിച്ചു നടന്നേ. ഇരുളിൽ കഥ മാറ്റിമറിച്ച് കൈരവിൽ കനലാട്ടം തീർത്ത് കലികേറിയ കാടൻ പൂച്ച കൺമണിയെ കാട്ടിലെറിഞ്ഞേ. കനവെല്ലാം കത്തിയെരിഞ്ഞു, കരളിൽ തുടി ഞെട്ടി വിറച്ചു. കഥ പറയും കാറ്റും മഴയും കൺമണിയെ തേടി നടന്നു. കരിവളകൾ കാലിൽ കേറി കാൽത്തളകൾ കണ്ണിലുടക്കി തൂവൽ തിറയാട്ടം തുള്ളി കതിരോൻ മിഴി പൂട്ടിയടച്ചു. സാക്ഷ്യം പറയില്ലെന്നാകിൽ സത്യം പുകയായെന്നാകിൽ നാട്ടിൽ പുതുപൂച്ചകൾ വീണ്ടും തത്തകളെ തേടി നടപ്പൂ. നാട്ടിൽ പുതുപൂച്ചകൾ വീണ്ടും തത്തകളെ തേടി നടപ്പൂ. ചൊല്ലാനുള്ള കഴിവുകളുണ്ട്.